Hello, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് വന്നിരിക്കുന്നതും ഒരു മേക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ ഹെയർ ആക്സസറീസ് അല്ല കേട്ടോ ഒന്ന് ചെയ്യുന്നത്, ഇന്നൊരു earings ആണ്. എപ്പോഴും നമ്മൾ ഹെയർ ബോയും അലിഗേറ്റർ ക്ലിപ്പും അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിക്കുക കേട്ടോ. പിന്നെ കുറച്ച് പേര് വീഡിയോസ് കേൾക്കുന്നില്ല, സൗണ്ട് കൂട്ടി പറയുമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വിലയേറിയതാണ്. എന്തായാലും ഒരുപാട് thanks. അപ്പോൾ ഞാൻ ഇനി മുതൽ ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് കൂട്ടത്തിലേ സൗണ്ടിൻ്റെതായോ വോളിയം കുറവാണ് എന്നുള്ളത് ശ്രദ്ധിക്കാൻ ഞാൻ പലപ്പോഴും വിട്ടും. ഞാനിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ആ ഒഴുക്കിൽ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും പരമാവധി വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ തന്നെ ശ്രമിക്കണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ദേ ആകെ കുറച്ച് ഐറ്റംസുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോക്കുമ്പോൾ ഒരു ഐറ്റംസുകളും കാണുന്നില്ല തോന്നുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇതാ ഗ്ലിറ്റർ ട്യൂബ്, ഗിയർ വയർ, ദേ earings ആണല്ലോ. അപ്പോൾ ജമ്പ് റിങ്സ് രണ്ടെണ്ണം. പിന്നെ വേണ്ടത് ഇതാ ഞാൻ ഹുക്കാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഗ്ലിറ്റർ ട്യൂബ് പല കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് വൈറ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ദേ ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അല്ല ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് ചെയ്യാലോ എന്ന് കരുതി. അങ്ങനെയാണ് പിന്നെ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും പരമാവധി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. നമുക്ക് വാച്ച് ടൈം കുറവാണ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടി വരുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ എല്ലാവരുടെയും ആ ഒരു വാച്ച് ടൈമും കൂടെ കൂടുമ്പോഴേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഈ ഗ്ലിറ്റർ ട്യൂബ് ഇതാ ഒരളവ് ഞാൻ എത്രയെന്ന് അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ വലുപ്പത്തിനനുസരിച്ച്. ഇപ്പം എനിക്കൊരു ഇഷ്ടത്തിനുള്ള വലുപ്പത്തിനനുസരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് പീസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതൊരു വലിയ പീസാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു വലിയ പീസ് ഇതാ ഇതുപോലെ കാണുന്നുണ്ടല്ലോ. ഇതാ ഈ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഉള്ളിലൂടെ ദേ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്കിതാ ഇതൊന്നും ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതിന് മുമ്പേ ഞാനിതാ ഒന്നിതാ അതിൻ്റെ ചെറുതൊന്ന് ഉള്ളിലൂടെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. Then അടുത്തത് നമുക്ക് ഇത് ഇങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാനിത് earings ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയാണ് വിചാരിച്ചത് അല്ല നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ എന്ന്. അപ്പോഴാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഓൾറെഡി ചെയ്ത് വെച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത് എന്തായാലും നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇത് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മളിതും ചെയ്യുന്നത്. എന്നിട്ട് ദാ ഇതിവിടെ വെക്കുക, ഇതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ദാ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെക്കുക.
കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. ദേ ഇതിൻ്റെ സെൻറ്റർ കുറച്ചുകൂടെ കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. ഇനി തിരികെ ട്വിസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള പണിയല്ല. കണ്ടല്ലോ. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ ട്വിസ്റ്റ് ചെയ്യും തോറും ദേ ഇത് നമ്മളോട് ഇതോട് രണ്ടും നന്നായിട്ട് ജോയിൻ്റ് ആയിട്ട് വരും കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള ലെങ്ത് എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇതിനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ചെരിച്ച് കൊടുത്തിട്ട് ഈ എൻ്റെ ഭാഗം പിടിച്ചിട്ട് നമ്മൾ ഇതിനെ ഇങ്ങോട്ട് ഇങ്ങനെ വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇത്തിരി ക്രമമില്ലാതായി പോയിട്ടോ, ഞാനതാണ് അതൊന്ന് വെട്ടിയെടുക്കുകയാണ്. ഓക്കെ, ഈ എൻ്റെ ഭാഗം മൂന്ന് പീസും, മൂന്ന് പീസല്ല നാല് പീസും ഒരുമിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. Then ഇതിനെ ഒരു ഭാഗത്തേക്ക് ചെരിച്ചിട്ട് എൻ്റെ ഭാഗം പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഹുക്ക് പോലെ ഉണ്ടാക്കിയെടുക്കാനാട്ടോ. നിങ്ങൾക്ക് ഇത് ഹുക്കാക്കി എടുക്കണമെങ്കിൽ എടുക്കാം, അല്ല എങ്കിൽ ഇതിന് ഉള്ളിലേക്ക് മറ്റേതിൻ്റെ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചെറിയ ഒരു റാ പോലെ വരില്ല, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ മതിയെങ്കിൽ ഞാൻ അതിനാണ് ജമ്പ് റിങ്സ് എടുത്ത് വെച്ചത്. അപ്പം നിങ്ങൾക്ക് അതും കൂടെ പറഞ്ഞുതരാം. ദേ ഇതിനെ ഇങ്ങനെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു വലുപ്പത്തിലെടുക്കാം നമുക്ക്. ഇനിയല്ല നിങ്ങൾക്ക് ഇത് കാണാതെ വിധത്തിൽ ഇതിനുള്ളിലേക്ക് ആക്കിയിട്ട് ഈ ജമ്പ് റിങ്സ് കോർത്ത് കൊടുത്തിട്ടുള്ളത് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്തിട്ട് ഇതാ ഞാൻ ഒന്ന് ചെയ്തെടുത്തതുണ്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ കോർത്തെടുക്കാം. അല്ലെങ്കിൽ ഇത് കമ്പി മുഴുവൻ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഒരു ജസ്റ്റ് ഇങ്ങനെ കാണുന്ന വിധത്തിലാക്കിയിട്ട് ഇത്ര പൊക്കല്ലാതാക്കിയിട്ട് ഇത് ഈ ഒരു ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഹുക്ക് വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്യാവുന്ന കേട്ടോ. ഇനി ജമ്പ് റിങ്സ് ഇട്ടുള്ളതും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ ദേ നമ്മൾ ആ ഒരു ഗിയർ വയർ കുറച്ച് ഉള്ളിലേക്ക് ഒരുപാട് ഉള്ളിലേക്ക് പുറമേക്ക് കാണാത്ത വിധത്തിൽ കട്ട് ചെയ്ത് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്താണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് ഒന്നുകൂടെ ഭംഗിയുണ്ടായിരിക്കുക. ഇതിങ്ങനെ കാണുന്നതിനേക്കാൾ ഭംഗി നമുക്കത് ഉള്ളിലേക്ക് ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയും ഇത് കുറച്ചുകൂടെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇത്രയും കാണില്ല, കുറച്ചുകൂടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു earings നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ പരമാവധി കൂടുതൽ എന്താ earings ഐറ്റംസുകൾ, ബ്രേസ്ലെറ്റ് ഐറ്റംസുകളൊക്കെ മാല അങ്ങനെ ഓരോന്നും ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഹെയർ ആക്സസറീസ് മാത്രമാക്കി ഒതുക്കല്ലേ എന്ന് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ കൂടെ കൂടെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോസുമായി വീണ്ടും വരുന്നവരേക്കും ബൈ, thank you.